രണ്ടായിരത്തി എട്ടിന് ശേഷം നേപ്പാളിൽ ഏതാണ്ട് പതിനേഴോളം സർക്കാരുകളാണ് മാറി മാറി വരികയൊക്കെ ചെയ്തിട്ടുണ്ടായത്. കഴിഞ്ഞ ദിവസം നേപ്പാളിലെ മുൻ പ്രധാനമന്ത്രിയൊക്കെ ശർമ്മ ഒലി രാജിവെക്കുകയൊക്കെ ചെയ്തു. ഈ സോഷ്യൽ മീഡിയ ബാനിനെ തുടർന്നുണ്ടായിട്ടുള്ള യുവജന പ്രക്ഷോഭം, ഇതൊക്കെ ആണ് നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ തകർച്ചയ്ക്ക് എന്ന് പലരും വിലയിരുത്തുന്നുണ്ടെങ്കിലും നമുക്ക് അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുമോ സർ? കിഴക്കൻ യൂറോപ്പിൽ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നശിച്ചിട്ടുള്ളത്, അവരുടെ പതനം എങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്, അതേ മാതൃകയിലുള്ള സംഭവങ്ങൾ തന്നെയാണോ നേപ്പാളിലും ഉണ്ടായിരിക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് ആ വിഷയത്തെ മൊത്തത്തിൽ നോക്കിക്കാണുന്നത്?
നേപ്പാളിൽ ഇപ്പോൾ നടക്കുന്ന പ്രക്ഷോഭം ഈ സോഷ്യൽ മീഡിയ നിരോധനത്തിനെ തുടർന്നാണ് എന്നുള്ള രീതിയിലാണ് മലയാള മാധ്യമങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കുറേ ഈ സോഷ്യൽ മീഡിയ ഇടത് അനുഭാവികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഒക്കെ പ്രചരിപ്പിക്കുന്നത്. വാസ്തവം അതല്ല. വാസ്തവം കമ്മ്യൂണിസ്റ്റ് ദുർഭരണത്തിന് എതിരെ, അതായത് മാധ്യമങ്ങളെ അടിച്ചമർത്തുന്ന, മാധ്യമങ്ങളുടെ സ്വരം കേൾക്കണ്ട എന്ന് കരുതുന്ന കമ്മ്യൂണിസ്റ്റ് ഏതാ ഏകാധിപതികളുടെ അന്ത്യമാണ് നേപ്പാളിൽ കാണുന്നത്. അത് ലോകത്തെവിടെയും അങ്ങനെ തന്നെ ആയിരുന്നു. കിഴക്കൻ യൂറോപ്പിൽ ഒരു എൺപതുകളുടെ അവസാന കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ തൂത്തെറിയപ്പെട്ടു. സമൂഹ ഒറ്റക്കെട്ടായി ഉയർത്ത് എഴുന്നേറ്റ് കമ്മ്യൂണിസ്റ്റ് ദുർഭരണത്തിനെതിരെ ആഞ്ഞടിച്ചു. അവിടെ നടന്ന അഴിമതിയുടെയും സ്വേച്ഛാധിപത്യത്തിൻ്റെയും ഭരണമാണ് കിഴക്കൻ യൂറോപ്പിൽ ഒരു കാലഘട്ടത്തിൽ നടന്ന അതേ മാതൃകയിലാണ് ഇപ്പോൾ നേപ്പാളിൽ നടക്കുന്നത്. ഇതോടുകൂടി നേപ്പാളിലെ കമ്മ്യൂണിസം അവസാനിക്കുകയാണ്. കമ്മ്യൂണിസത്തിന്റെ മരണമാണ് നിങ്ങൾ നേപ്പാ നേപ്പാളിൽ കാണുന്നത്. ഇതാണ് ഇപ്പോഴവിടെ കാണുന്ന പ്രക്ഷോഭം. എന്തുകൊണ്ടാണ് ഈ പ്രക്ഷോഭം നടക്കുന്നത്? അവിടെ കുറച്ച് വർഷങ്ങളായിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് ഏകാ ഭരണാധികാരികൾ ഏകാധിപതികളായി മാറുകയും വലിയ രീതിയിൽ അഴിമതി നടത്തുകയും അതുപോലെ അവരുടെ മക്കളൊക്കെ തന്നെ സുഖലോലുപതയിൽ ജീവിക്കുകയും അവരൊക്കെ വിദേശത്ത് പോവുകയും, നമുക്കറിയാം ഈ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ വലിയ വാചകം അടിക്കും, എന്നിട്ട് അവർക്കൊരു പനി വന്നാൽ അവർ മയോ ക്ലിനിക്കിൽ പോകും. അതാണ് കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളുടെ. അത് ചില രാജ്യത്ത് അതിന് തിരിച്ചടി ഉണ്ടാവും, ചില രാജ്യത്ത് ജനങ്ങൾക്ക് ഈ തിരിച്ചടിക്കാനുള്ള ശേഷി പോലും ഇല്ലാത്തതുകൊണ്ട് അവരതങ്ങ് സഹിക്കും. നേപ്പാളിൽ സംഭവിക്കുന്ന ഇതാണ്. നേപ്പാളിൽ വളരെ കൃത്യമായിട്ട് ഇത് സോഷ്യൽ മീഡിയ ബാൻ എന്ന് പറയുന്നത് അത് ഈ പിന്നെ ഒട്ടകത്തിന്റെ നട്ടെല്ല് തകർത്ത അവസാനത്തെ വൈക്കോൽ തുരുമ്പാണ്. The last straw on the camel back എന്ന് പറയും. അതായത് ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, അവസാനം ഒരു ഒട്ടകത്തിന് താങ്ങാൻ പറ്റാത്ത ഭാരമായിട്ട് നിൽക്കുമ്പോൾ അവസാനം ഒരു വൈക്കോൽ കഷ്ണം എടുത്ത് വെച്ചാൽ മതി, ആ ഒട്ടകം തളർന്നു വീഴും. നേപ്പാളിൽ സംഭവിച്ച ഇതാണ്. നേപ്പാളിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയ നിരോധനം എന്ന് പറഞ്ഞൊരു കാരണമായി എന്നുള്ളതേ ഉള്ളൂ, അവസാനത്തെ കാരണം. പക്ഷെ നാളുകളായിട്ട് ആ ജനത അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങളുടെ, നാളുകളായിട്ട് അവരെ ചൂഷണം ചെയ്തിരുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ അവരുടെ അവർക്കെതിരെ ഉണ്ടായ ഒരു കൊടുങ്കാറ്റാണ് നേപ്പാളിൽ കാണുന്നത്. നമ്മൾ കണ്ടില്ലേ, അതായത് വെറും പിന്നെ സമൂഹ മാധ്യമത്തിന് നിരോധനത്തിനെതിരെ മാത്രമായിരുന്നെങ്കിൽ ആ നിരോധനം പിൻവലിക്കുമ്പോൾ ഈ പ്രക്ഷോഭം സ്വാഭാവികമായിട്ടും കെട്ടടങ്ങേണ്ടതല്ലേ? അവിടെ അതല്ല സംഭവിച്ചത്. അവരെന്തുകൊണ്ടാണ് ഭരണാധികാരികളെ ആക്രമിക്കുന്നത്? ഞാൻ പിന്നെ ഇത് ഈ ക്രൂരമായിട്ട് അവരെ കൊലപ്പെടുത്തുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ ജനരോഷം എന്തുകൊണ്ടാണ് വന്നത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. വിപ്ലവങ്ങളിൽ അങ്ങനെയാണല്ലോ, കമ്മ്യൂണിസ്റ്റുകാർ എവിടെ അധികാരത്തിൽ കയറിയതല്ല ഇതുപോലെ ആൾക്കാരെ കൊന്നിട്ടാണല്ലോ. അപ്പൊ വാളെടുത്തവൻ വാളാലെന്നാണ്.
ഉം.
അവര് കൊന്നിട്ട് അധികാരത്തിൽ കയറുന്നവര് തിരിച്ചതുപോലെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തിരിച്ചടി നേരിടും.
ഉം.
ആ ഇപ്പം തന്നെ മുൻ പ്രധാനമന്ത്രി ഇവിടെ ഭാര്യയെ തീ വെച്ചു കൊന്നു. അത് അദ്ദേഹത്തിന്റെ പേര് ജലനാഥ് ഖനൽ എന്നാണ്. ജലനാഥ് ഖനലിന്റെ ഭാര്യ രാജശ്രീ എന്നാണെന്ന് തോന്നുന്നു ആ വനിതാരത്നത്തിന്റെ പേര്. അവരെ പിന്നെ തീ വെച്ചു കൊന്നു. അത് ശരിയല്ല, ശരിയായ നടപടിയാണെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ പിന്നെ ഈ ജനക്കൂട്ടത്തിന്റെ ഭരണം ഒരു സ്ഥലത്തും അത് ശരിയാവില്ല. പക്ഷേ എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
സാർ, ഇത് ഇത്
വിദേശകാര്യ വകുപ്പ് മന്ത്രി അതുപോലെ ആർസു റാണ അവരെ തൊഴിക്കുകയും അടിക്കുകയും അവരുടെ മുഖത്തോട് ചോര ഒലിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ ഉണ്ടായിരുന്നു. ധനകാര്യമന്ത്രി അടിയും കൊണ്ടിട്ട് നദി ചാടി, നദി ചാടി അവിടെ നിന്നും കിട്ടിയ അടി. അപ്പൊ ഇതൊക്കെ കണ്ട് ഇതൊക്കെ ഈ ജനങ്ങളെ പിഴിഞ്ഞ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ജന ഈ മാധ്യമങ്ങളുടെ വായടപ്പിക്കാം വെച്ചാൽ എല്ലാം നമുക്ക് നേടാം എന്ന് കരുതുന്ന ആൾക്കാർക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. ചോദിച്ചോളൂ, എന്താണ്
ഇപ്പൊ ഈ അഴിമതിക്കെതിരെയുള്ള കേൾക്കുന്നില്ലേ?
ചോദിച്ചോളൂ, എന്തോ കേൾക്കുന്നുണ്ട്.
അഴിമതിക്കെതിരെയുള്ള സർക്കാർ അഴിമതിക്കെതിരെയുള്ള ജനങ്ങളുടെ ഒരു പ്രക്ഷോഭം, ആ പോരാട്ടത്തെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണല്ലോ ഈ സോഷ്യൽ മീഡിയ ബാൻ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പോ അത് കൂടുതൽ ആളിക്കത്തിക്കുക, അത്തരത്തിലുള്ള ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളെ മുഖവിലേക്ക് എടുക്കാത്തതിന്റെ ഒരു കാരണം കൂടിയാണല്ലോ.
തീർച്ചയായിട്ടും. കാരണം മാധ്യമങ്ങൾ ജനഹിതം പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടിയാണ്. ആ മാധ്യമങ്ങളെ നിരോധിക്കുമ്പോൾ അത് മുഖ്യധാരാ മാധ്യമങ്ങളാകട്ടെ സമൂഹ മാധ്യമങ്ങളാകട്ടെ, ഇതൊക്കെ തന്നെ ജനവികാരത്തെ പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടിയാണ്. ഒരു ആരോഗ്യകരമായ ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് സർക്കാർ തിരിച്ചറിയേണ്ടത് മാധ്യമങ്ങളിലൂടെയാണ്. അങ്ങനെ ഒരു അവസരം വന്നാൽ ജനങ്ങൾക്ക് പിന്നെ അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ ഒരു വേദി വന്നാൽ തന്നെ സ്വാഭാവികമായിട്ടും അവരുടെ രോഷം ഒന്ന് തണുക്കും. ഇവിടെ സംഭവിച്ചത് ഇപ്പം നമ്മൾ പലപ്പോഴും മാധ്യമങ്ങളെ കൂച്ചുവിലങ്ങിടുന്ന സർക്കാരുകൾ പറയുന്ന ഒരു ന്യായമുണ്ട്. അതായത് മാധ്യമങ്ങൾ ഫേക്ക് ന്യൂസ് പ്ര പ്രചരിപ്പിക്കുന്നു, കള്ളവാർത്ത പ്രചരിപ്പിക്കുന്നു. രണ്ടാമത്, മാധ്യമങ്ങൾ ഹേറ്റ് സ്പീച്ച് നടത്തുന്നു. അതായത് സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, ഹേറ്റ് സ്പീച്ച്. ഇത് രണ്ടുമാണ് നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ സമൂഹ മാധ്യമങ്ങളെ നിരോധിക്കാനുള്ള കാരണമായിട്ട് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ പ്രത്യാഘാതം നിങ്ങൾ നോക്കുക. അവിടെ വലിയ കലാപം നടക്കുന്നു, അവിടുത്തെ സർക്കാർ രാജിവെക്കേണ്ട വന്നു.
ആ പ്രധാനമന്ത്രി ശർമ്മ ഓലി എങ്ങോട്ട് ഓടി എന്നുള്ളത് ആർക്കും അറിയാൻ വയ്യ. ഇപ്പൊ എവിടെയാണെന്നും ആർക്കും അറിഞ്ഞുകൂടാ. ഇത്തരം ആ, പ്രശ്നങ്ങളിലേക്ക്, ഇത്തരം ദുരന്തങ്ങളിലേക്കൊക്കെ നയിച്ചത് സർക്കാരിൻ്റെ ഈ ജനാധിപത്യ വിരുദ്ധ നടപടികളാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടെ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, അവിടെ നേപ്പാളിൽ സംഭവിച്ച മറ്റൊരു വിഷയം എന്ന് പറയുന്നത് അവിടുത്തെ പ്രതിപക്ഷം ഉത്തരവാദിത്തമില്ലാതെ പെരുമാറി. അതായത് ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് യഥാർത്ഥത്തിൽ അവിടെ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല. അങ്ങനെ ഭൂരിപക്ഷമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ കൂടെ നേപ്പാളി കോൺഗ്രസ് കൂടെ ചേർന്നു. അങ്ങനെ നേപ്പാളി കോൺഗ്രസ് എന്ന് പറയുന്ന പ്രതിപക്ഷ പാർട്ടി ഇവിടെ ചേർന്നിട്ട് ഇവരുടെ ഒരു ന്യൂനപക്ഷ സർക്കാരാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേപ്പാളി കോൺഗ്രസ് യഥാർത്ഥത്തിൽ കാണിച്ച മണ്ടത്തരമാണ് കമ്മ്യൂണിസ്റ്റുകളുമായിട്ട് ചേരുന്നത്. കോൺഗ്രസ് എപ്പോഴും ചിന്തിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ ചേർന്നാൽ ഇതായിരിക്കും സംഭവിക്കേണ്ടത്. ഇത് ആ ഒരു ഉദാഹരണമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നത്. ഈ പിന്നെ രാജ്യത്തിൻ്റെ തൊഴിലില്ലായ്മ, രാജ്യത്ത് തൊഴിലില്ലായ്മ പതിന്മടങ്ങ് വർദ്ധിച്ചു. രാജ്യത്ത് ജനാധിപത്യ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം തന്നെ അതിനെയൊക്കെ ഞെരിച്ചു കൊന്നു. അവിടെ ജനാധിപത്യമില്ല, അവിടെ വികസനമില്ല, അവിടെ വളർച്ചയില്ല. പിന്നെ മറ്റൊരു പ്രത്യേകത, ഈ നേപ്പാളിലെ ജനങ്ങൾ ഒന്ന് നേപ്പാൾ ഒരു റെമിറ്റൻസ് എക്കോണമിയാണ്, ഈ കേരളം പോലാണ്. അതായത് പുറത്തുനിന്ന് വരുന്ന പണത്തിനെ ആശ്രയിച്ച് മാത്രമാണ് നേപ്പാൾ നിലനിൽക്കുന്നത്. നേപ്പാളിൻ്റെ ജി ഡി പിയുടെ ഏതാണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനത്തോളം ഈ റെമിറ്റൻസ് ആണ്. ആ അതായത് തക്കം കിട്ടിയാൽ ബുദ്ധിയും പിന്നെ പഠിപ്പുമുള്ള യുവാക്കളൊക്കെ തന്നെ നേപ്പാൾ വിട്ടുപോകും. ചിലർ ഇന്ത്യയിൽ വന്ന് ജോലി ചെയ്യും, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്ന ഗൂർഖകളെ. മറ്റു ചിലർ യു എ ഇ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു. ചിലരൊക്കെ ബ്രിട്ടന്റെ സൈന്യത്തിൽ സേവനം അനുഷ്ഠിക്കുന്നവരുണ്ട്. ബ്രിട്ടീഷ് സൈന്യത്തിൽ ഇപ്പോഴും ഗൂർഖ പട്ടാളമുണ്ട്, ഇന്ത്യൻ സൈന്യത്തിലുണ്ട് ഗൂർഖകൾ. പിന്നെ നാറ്റോയിൽ സൈന്യത്തിലുണ്ട്. അവരുടെ ഒരു ധീരത കാരണം പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ അവരെ റിക്രൂട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ വലിയ ലോയൽറ്റി ഉള്ള സൈനികരാണ് ഗൂർഖകൾ. അങ്ങനെ ഉള്ള ഒരു സ്ഥിതിയിൽ രാജ്യത്ത് തൊഴിലില്ല. അവിടെ പിന്നെ പ്രകൃതി വിഭവങ്ങൾ വളരെ കുറവുള്ള രാജ്യമാണ്. അവിടെ എണ്ണയോ ധാതുക്കളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ നിരന്തരം പ്രകൃതിക്ഷോഭങ്ങൾ നടക്കുന്ന സ്ഥലം. ചുരുക്കി പറഞ്ഞാൽ ഈ വിദേശ പണത്തിനെ ആശ്രയിച്ച് നിൽക്കുന്ന സമ്പദ്ഘടനകൾക്കൊക്കെ ഇതൊരു പാഠമാണ്. കാരണം തദ്ദേശീയമായിട്ട് വ്യവസായങ്ങൾ വികസിക്കാതെ, തദ്ദേശീയമായിട്ട് കാർഷിക മേഖല വികസിക്കാത്ത ഒരു രാജ്യത്ത് ജനങ്ങളെ സംബന്ധിച്ച് വലിയ ഓപ്ഷനൊന്നുമില്ല. അവിടെ ഞാൻ ഈ പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ അവിടെ യഥാർത്ഥത്തിൽ അധികാരത്തിൽ വരുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി ആ ഒരു ചരിത്രവും കൂടെ പറഞ്ഞ് നമുക്ക് ഇത് അവസാനിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ അവിടെ പിന്നെ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. അവിടുത്തെ പിന്നെ രാജഭരണത്തിലെ കുഴപ്പങ്ങൾക്കെതിരെ ജനാധിപത്യ ഇല്ലായ്മയ്ക്കെതിരെ, ജനാധിപത്യ വിരുദ്ധ പ്രവണതകൾക്കെതിരെ, ഏകാധിപത്യത്തിനെതിരെ ഒക്കെ തന്നെ വലിയ പ്രക്ഷോഭങ്ങൾ നേപ്പാളിൽ നടക്കുകയും ആ പ്രക്ഷോഭങ്ങൾ രണ്ടായിരം ആകുമ്പോഴേക്കും അവിടെ ആഭ്യന്തര യുദ്ധം തുടങ്ങി. അവിടെ ഈ കമ്മ്യൂണിസ്റ്റുകൾ പതിനേഴായിരത്തിലധികം ആൾക്കാരെയാണ് ആഭ്യന്തര കലാപത്തിൽ അന്ന് കൊന്നത്. ഇന്ന് അവർ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുകയാണ് നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. യഥാർത്ഥത്തിൽ നമ്മുടെ മലയാള മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു പിന്നെ ആസ്പെക്റ്റ്, ഈ ഒരു ഘടകം റിപ്പോർട്ട് ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് നേപ്പാളിൽ നടക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ കലാപമാണ്. നേപ്പാളിൽ നടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു അവസാനമാണ് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ. എങ്ങനെയാണോ അവർ അധികാരം പിടിച്ചെടുത്തത്, എങ്ങനെയാണോ അവർ ശത്രുക്കളെ, അവരുടെ രാഷ്ട്രീയ പ്രതിയോഗികളെ ഓരോന്നായിട്ട് കൊല ചെയ്ത് അരുങ്കൊല ചെയ്ത് അവരെ പിന്നെ നിഷ്കരുണം വധിച്ചത്, അത് തന്നെ ഇപ്പൊ തിരിച്ചു കിട്ടുന്നു. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നു, വാളെടുത്തവൻ വാളാൽ നട തന്നെ തീരുന്നു. ഇതൊക്കെയാണ് നേപ്പാളിൽ നടക്കുന്നത്. ഇതൊക്കെ തന്നെ ഏതൊരു സമൂഹത്തിനും ഒരു പാഠമാണ്. നേപ്പാളിൽ ഒരു ജനാധിപത്യ വ്യവസ്ഥിതി പുനർ പുനഃസ്ഥാപിക്കപ്പെടട്ടെ, നേപ്പാൾ പുരോഗതിയിലേക്ക് പോകട്ടെ. അതുപോലെ തന്നെ ഇൻ ഈ നേപ്പാൾ ഭരിച്ച കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളൊക്കെ തന്നെ ഇന്ത്യ വിരുദ്ധരായിരുന്നു. അവർ ഇന്ത്യക്കെതിരെ ചൈനയുമായിട്ട് ചേർന്ന് ഏറ്റവും ഒടുവിൽ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതായത് ഈ ശർമ്മ ഒലി ചൈനയെ പോയിട്ട് ഇന്ത്യക്കെതിരെ പരാതി പറഞ്ഞു. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ മീറ്റിംഗിൽ വെച്ചിട്ട് ഇയാൾ ഇന്ത്യക്കെതിരെ പരാതി പറയാനാണ് അവിടെ പോയത്. ഈ ഇന്ത്യയുടെ ഭാഗങ്ങൾ നേപ്പാളിൻ്റെതാണെന്നും പറഞ്ഞ് മാപ്പിറക്കി. ഇന്ത്യ വിചാരിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് കീഴടക്കാവുന്ന രാജ്യമാണ് നേപ്പാൾ. മാത്രമല്ല അവിടെ ഇന്ത്യയോട് കൂടെയുള്ള പഴയ ഇന്ത്യൻ സൈനികർ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടുന്ന് ഒറ്റ ഒരു സന്ദേശം കൊടുത്താൽ നേപ്പാൾ ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറും. പക്ഷെ അതൊന്നും നമ്മൾ ചെയ്യാത്തത്, നമ്മുടെ രാജ്യം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു, നേപ്പാളിലെ ജനതയുടെ സ്വയംഭരണ അവകാശത്തിൽ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള ഒരു സമൂഹം വീണ്ടും ജനാധിപത്യ വ്യവസ്ഥിതി പുനഃസ്ഥാപിച്ച് അവിടെ തീർച്ചയായിട്ടും അഴിമതിരഹിതവും അതുപോലെ തന്നെ പുരോഗമനാത്മകവും അതുപോലെ വികസനം കൊണ്ടുവരാൻ ശേഷിയുള്ളതുമായ ഒരു സർക്കാർ വരട്ടെ. അവിടെ ഇടപെടുന്ന അമേരിക്ക ആണെങ്കിൽ, വിദേശ ശക്തികൾ ചൈന ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും അവർ പരാജയപ്പെടുത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം. നടക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you, thank you sir.